ഇതുപോലെയുള്ള എത്ര വെളുത്ത മുടിയും എത്ര പ്രായമായാലും നമുക്ക് നാച്ചുറലായിട്ട് തന്നെ കട്ടക്കറുപ്പാക്കിയെടുക്കാം. ഇതിൻ്റെ ഉമ്മച്ചിയുടെ ഹെയറാണ്, എഴുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഉമ്മച്ചിയുടെ ഹെയറിലാണ് ഞാൻ കാണിച്ചു തരുന്നത്. അപ്പോൾ നേരത്തെ ഇതുപോലെ ഉമ്മച്ചിയുടെ ഹെയറിലിട്ട ഒരു ഹെയർ ഡൈക്ക് ആറേഴ് ലക്ഷത്തോളം കണ്ട് ഒരുപാട് പേർക്ക്, ആറ് ലക്ഷത്തോളം പേര് കണ്ട് ഒരുപാട് പേർക്ക് റിസൾട്ട് കിട്ടിയിട്ട് ആ കമൻറ്റും ഒക്കെ ഞാൻ ഇതിനോട് ഉൾപ്പെടുത്തുന്നുണ്ട്. അവർക്ക് നല്ല റിസൾട്ട് കിട്ടി, കയ്യിലുമാകുന്നില്ല, തുണിയിലുമാകുന്നില്ല, കഴുകിയാലും പോകുന്നില്ലെന്നൊക്കെ പറഞ്ഞ്. ഇതും അതുപോലെ തന്നെ പക്കാ റിസൾട്ടുള്ള ഒരു നാച്ചുറൽ ഹെയർ ഡൈ ആണ്. വെറും രണ്ടേ രണ്ട് സാധനങ്ങൾ വെച്ചാണ് നമ്മളൊരു ഹെയർ ഡൈ തയ്യാറാക്കി കാണിക്കുന്നത്. അപ്പോൾ ഉമ്മച്ചിക്ക് കൂടുതലും ഇങ്ങനെ മൊത്തത്തിലല്ല നരച്ചേക്കുന്നത്, ഇങ്ങനെയുള്ള നരകളാണ് കൂടുതലും. അപ്പം നമുക്ക് ഇതുപോലെ കട്ടക്കറുപ്പാക്കി എടുക്കാം, കഴുകിയാൽ പോകില്ല. അപ്പം തെളിവ് സഹിതമാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അപ്പം നേരത്തെ ഉമ്മച്ചിയുടെ ഹെയറിൽ തേച്ച ഒരു ഹെയർ ഡൈക്ക് ഇതുപോലെ ഒരുപാട് പേർ റിസൾട്ട് കണ്ടിട്ട് ഏകദേശം ആറേഴ് ലക്ഷത്തോളം പേര് കണ്ടു. എന്നിട്ട് അതിന് നല്ല റിസൾട്ട് കിട്ടി. ഒരുപാട് പേര് ചെയ്തു നോക്കി, അവരുടെ കയ്യിലൊന്നും ആകുന്നില്ല, നല്ല റിസൾട്ടാണെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് മെസ്സേജൊക്കെ എനിക്ക് വാട്സപ്പിലും വന്നിട്ടുണ്ടായിരുന്നു, വീഡിയോയുടെ താഴെയും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ രണ്ട് രീതിയിലാണ് നമ്മൾ ഈ ഹെയർ ഡൈ, ഞാൻ ഈ ഹെയർ ഡൈ ചെയ്ത് കാണിക്കുന്നത്. ഒരു തുള്ളി പോലും വെളിച്ചെണ്ണ ചേർക്കാതെയാണ് ഈ ഹെയർ ഡൈ ചെയ്ത് കാണിക്കുന്നത്. രണ്ട് രീതിയിലും നിങ്ങൾക്ക് വളരെയധികം യൂസ്ഫുൾ ആണ്. ഒരുപാട് പ്രശ്നം ഡൈ അലർജി മൂലം, കെമിക്കൽ ചെയ്തിട്ടുള്ള അലർജി പ്രശ്നങ്ങൾ മൂലം ഒരു ഡൈ ചെയ്യാൻ പറ്റാത്തവർക്കൊക്കെ നമുക്ക് ചെയ്തുകൊണ്ട് പോകാൻ പറ്റുന്ന അടിപൊളി നാച്ചുറൽ ഹെയർ ഡൈ ആണ് നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നത്. അപ്പോൾ അതിനായിട്ട് നമുക്ക് വേണ്ട ചിരട്ടയാണ്. അപ്പം മൂന്ന് ചിരട്ടയാണ് വേണ്ടത് കേട്ടോ. നല്ലപോലെ അതിനകത്ത് തേങ്ങയെല്ലാം ചുരണ്ടി കളഞ്ഞിട്ട് നല്ലപോലെ കഴുകി വൃത്തിയാക്കി ചിരട്ട തന്നെ എടുക്കാൻ ശ്രമിക്കുക, ഉണക്കിയെടുക്കുക കേട്ടോ. അപ്പോൾ എന്തായാലും വീട്ടിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് ഇതുവരെയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത പുതിയ കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ ഒരു ലൈക്കും ഒരു ഹൈപ്പും തരാനും മറന്നുപോലെ. ഇനി പിന്നെയും പറയുന്ന വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, ഇതുപോലെ കറക്റ്റായിട്ട് ചെയ്യുക. നിങ്ങൾക്ക് നൂറ് ശതമാനം റിസൾട്ട് കിട്ടുന്ന അടിപൊളി ഒരു നാച്ചുറൽ ഹെയർ ഡൈ ആണ്. അപ്പോൾ ചിരട്ട ഗ്യാസിൽ കത്തിച്ചെടുക്കുമ്പോൾ വളരെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യുക. അതുപോലെ തന്നെ വെളിയിൽ കത്തിച്ചെടുക്കുകയാണെങ്കിൽ അത്രയും നല്ലതാണ്. അപ്പം ഞാൻ പെട്ടെന്ന് ആ ഒരു രീതിയിൽ കത്തിച്ചെടുക്കുന്നതേ ഉള്ളൂ. അപ്പോൾ അന്ന് കത്തിച്ചെടുത്തതിന് ശേഷം ഏതെങ്കിലും ഒരു നല്ല ചട്ടിയിലേക്കോ എന്നിട്ട് ചിരട്ട കത്തിച്ച് മാറ്റി വെക്കുക കേട്ടോ. കാരണം പെട്ടെന്ന് നമ്മൾ വേറെ നിലത്തൊന്നും വീഴാൻ നമ്മുടെ കയ്യിൽ നിന്നും പോകാതെ വളരെ ശ്രദ്ധിച്ച് വേണം കത്തിച്ചെടുക്കാനായിട്ട്. കുട്ടികളുള്ളവരൊക്കെ വളരെ സൂക്ഷിക്കുക. അപ്പം ഇങ്ങനെ ചെയ്യുന്നതിലും കാട്ടി മുറ്റത്ത് വെച്ച് കത്തിക്കുന്നതാണ്. അപ്പം എനിക്ക് അടുപ്പൊന്നും ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ ഗ്യാസിൽ കത്തിക്കുന്നത്. അപ്പം ഞാൻ ഇതുപോലെ കട്ടിയുള്ള ഒരു ഇരുമ്പിൻ്റെ ഒരു പഴയ ഒരു പാത്രം, എൻ്റെ സോറി ഒരു ഇരുമ്പിൻ്റെ അല്ല, ഒരു അലൂമിനിയത്തിൻ്റെ കട്ടിയുള്ളൊരു ചീനച്ചട്ടി ഉണ്ടായിരുന്നു, അതിലേക്കാണ് ഞാൻ കത്തിച്ചിടുന്നത്. അപ്പം നമ്മൾ കത്തിക്കേണ്ട ചിരട്ട മൂന്ന് ചിരട്ടയാണ്. ഈ മൂന്ന് ചിരട്ട കത്തിച്ചാലും അധികമൊന്നും കാണില്ല. എങ്കിലും നിങ്ങൾക്ക് ആവശ്യമുള്ളത്ര നിങ്ങൾക്ക് പൊടിച്ച് സൂക്ഷിച്ച് വെക്കാം, ആവശ്യാനുസരണം നിങ്ങൾക്ക് ഉപയോഗിച്ചുകൊണ്ട് പോകാം. അത്രയ്ക്ക് നല്ല റിസൾട്ടാണ് ഈ ഹെയർ ഡൈക്ക്. നമ്മൾ തലമുടി കഴുകുമ്പോൾ ഇത് പോകത്തില്ല, അത് ഞാൻ തെളിവ് സഹിതം കാണിച്ചു തരുന്നുണ്ട്. അപ്പം ഞാൻ എന്തായാലും ഈ ചിരട്ട കത്തിച്ചിടുവാണ്. നിങ്ങൾക്ക് ഞാൻ ചെയ്യുന്ന, അതായത് ഷെയർ ചെയ്യുന്ന ഓരോ ഹെയർ ഡൈയും നിങ്ങൾക്ക് യാതൊരു സൈഡ് എഫക്റ്റും യാതൊരു കെമിക്കൽസും ഇല്ലാതെയാണ് ഞാൻ കാണിക്കുന്നത്. ഹെന്ന ഹെന്ന കൊണ്ടാണെങ്കിലും നീലേമരി കൊണ്ടാണെങ്കിലും ഒക്കെയുള്ള ഹെയർ ഡൈയും ഇതെല്ലാം നമ്മുടെ മുടിക്ക് മുടി നല്ലവണ്ണം കറക്കാനായിട്ടും അതുപോലെ തന്നെ മുടിയുടെ പ്രശ്നങ്ങൾ, താരൻ, മുടി കൊഴിച്ചിലെല്ലാം പോകാനായിട്ടും ഒക്കെയുള്ള ഹെയർ ഡൈകളാണ് കാണിച്ചു തരുന്നത്. അതുപോലെ തന്നെ ഈ ഒരു ഹെയർ ഡൈയും നല്ലൊരു ഹെയർ ഡൈ ആണ്. അപ്പം ഞാൻ ചിരട്ടയൊക്കെ കത്തിച്ച് ഏകദേശം കനലായിട്ടിരിപ്പുണ്ട്. ഇനി അത് തന്നെത്താനെ നമ്മൾ വെള്ളമൊന്നും ഒഴിച്ച് അണയ്ക്കാൻ നോക്കരുത്, തന്നെത്താനെ അത് അവിടെ നിന്ന് അണയണം. എന്നാൽ മാത്രമേ നമുക്ക് റിസൾട്ട് കിട്ടത്തുള്ളൂ. അപ്പം ഞാനിനി അടുത്ത ഒരു ഇരുമ്പിൻ്റെ ചെറിയൊരു കടായി, ഏത് പാത്രത്തിൽ വെള്ളം ചൂടാക്കാം, ഏത് ചീനച്ചട്ടിയിൽ വേണമെങ്കിലും ചൂടാക്കാം. മൂന്ന് ടേബിൾ സ്പൂൺ, മൂന്ന് ചിരട്ടയ്ക്ക് മൂന്ന് വലിയ ടേബിൾ സ്പൂൺ കരിഞ്ജീരകമാണ്. അപ്പം കറക്റ്റ് രീതിയിൽ, കറക്റ്റ് ഈക്വൽ രീതിയിലാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പം മൂന്ന് ടേബിൾ സ്പൂൺ കരിഞ്ജീരകത്തിന് മൂന്ന് ചിരട്ട കനൽ കത്തിച്ചെടുക്കണം. അപ്പം മൂന്ന് ടേബിൾ സ്പൂൺ കരിഞ്ജീരകം നമ്മളൊന്ന് ചൂടാക്കിയെടുക്കുക. ആദ്യം ഒന്ന് നല്ലപോലെ ഹൈ ഫ്ലെയിമിൽ വെച്ച് ചൂടാക്കിയിട്ട് ഒന്ന് പൊട്ടി വരുമ്പോഴത്തേനും നമ്മളൊന്ന് മീഡിയം ഫ്ലെയിമിൽ വെക്കുക. തീരെ ലോ ഫ്ലെയിമിൽ വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു കരിഞ്ജീരകം ചൂടാക്കി വരുമ്പോൾ കുറേ സമയം പിടിക്കും. അതുകൊണ്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ച് പ്രത്യേകം ചൂടാക്കുക. ഇന്നലെ എനിക്കൊരു പുള്ളിക്കാരി കോൾ ചെയ്തിട്ടുണ്ടായിരുന്നു. കരിഞ്ജീരകം ചൂടാക്കിയിട്ട് അങ്ങോട്ട് ഞാൻ ഒരു ഈ കരിഞ്ജീരകം ചൂടായി നല്ല പൊട്ടി വരുമ്പോഴത്തേന് അതിൽ നിന്ന് ചെറിയൊരു എണ്ണമയം പോലെ വരും, അത് വരുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പം ഞാൻ പറഞ്ഞു മീഡിയം തീയിലല്ല, ഒരു സോറി ലോ ഫ്ലെയിമിലല്ല, മീഡിയം ഫ്ലെയിമിൽ വെച്ച് ചൂടാക്കി ഇതൊരു പത്ത് അഞ്ചാറ് മിനിറ്റ് കൊണ്ട് തന്നെ നമുക്കിത് റെഡിയായിട്ട് കിട്ടും. അപ്പോൾ ഒരു അഞ്ച് മിനിറ്റോളം നമ്മളിങ്ങനെ ചൂടാക്കി കൊടുക്കുക. ചൂടാക്കി ഒരു അഞ്ച് മിനിറ്റിന് ശേഷം നമ്മളൊന്ന് ചെക്ക് ചെയ്ത് നോക്കണം ഇതായോ ഇല്ലയോ എന്ന്. ഇതിങ്ങനെ കല്ല് പോലെ തന്നെ കിടക്കുവാണെങ്കിൽ വീണ്ടും നമ്മളൊന്ന് വറുത്തെടുക്കണം. അപ്പം ഒരിക്കലും ലോ ഫ്ലെയിമിൽ വെച്ച് ചെയ്യരുത്. അപ്പം വേണ്ട ഏകദേശം ഒന്നായി വന്നിട്ടുണ്ട്. ഇതുപോലെ ഒന്ന് പൊടിഞ്ഞ് കിട്ടും നമ്മുടെ കയ്യിൽ. അതുപോലെ ഞാൻ കാണിച്ചു തരുവാണ് നിങ്ങൾക്ക്. ചിലർ കരിഞ്ജീരകം ചെയ്തിട്ട് ഇതുപോലെ പൊടിയുന്നില്ല എന്ന് പറയുന്നത് കൊണ്ടാണ് ഞാൻ ഒന്നുകൂടെ കാണിക്കുന്നത്. കരിഞ്ജീരകം നന്നായിട്ട് പൊടിഞ്ഞു വരും. അപ്പോൾ ചെറുതായിട്ടൊന്ന് പൊടിഞ്ഞിട്ട് ഒരു എണ്ണമയം പോലെ വരുന്നുണ്ട്. ഈ ഒരു സമയത്തായിരിക്കണം നമ്മളത് ഗ്യാസ് ഓഫ് ചെയ്യേണ്ടത്. അപ്പം നമ്മളിങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ സ്പ്രെഡ് ചെയ്യുമ്പോൾ ഒന്ന് പൊടിച്ചിട്ട് സ്പ്രെഡ് ചെയ്യുമ്പോൾ തന്നെ നല്ലൊരു ചെറിയൊരു എണ്ണമയം പോലെ, ഒരുപാട് എണ്ണമയമല്ല, ചെറിയൊരു എണ്ണമയം പോലെ നമുക്ക് കാണുമ്പോൾ മനസ്സിലാവുമല്ലോ നിങ്ങൾക്ക്. ഇതുപോലെ ചെറിയൊരു എണ്ണമയം പോലെ വരും. അപ്പോൾ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്തിട്ട് നമ്മുടെ ഒരു കരിഞ്ജീരകം റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ലപോലെ പൊടിഞ്ഞു വന്നിട്ടുണ്ട്. പൊടിഞ്ഞില്ലെങ്കിൽ നമ്മൾ വീണ്ടും വറക്കണം. ഒരുപാട് നേരം ഇട്ട് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഇട്ട് വറക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഏകദേശം എല്ലാം കൂടി ഒരു ഒരു കരിഞ്ജീരകം വറക്കാനുള്ള സമയം ഒരു അഞ്ചെട്ട് മിനിറ്റ് കൊണ്ട് നമുക്ക് ശരിയായി കിട്ടും. കുറച്ച് കൂടുതലുള്ളതുകൊണ്ടാണ് അത്രയും സമയം വരുന്നത്. കുറച്ചൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റും. ഇനി നമ്മുടെ ചിരട്ടക്കരി അത്യാവശ്യം അണഞ്ഞിട്ടുണ്ട്. എന്നാലും ഞാനൊരു സ്റ്റീൽ പാത്രത്തിലേക്ക് ഒന്ന് തണുക്കാൻ വേണ്ടിയിട്ട് ഈ കരിഞ്ജീരകവും അതുപോലെ തന്നെ മൂന്ന് ചിരട്ടക്കനൽ കത്തിച്ചതും കൂടെ ഇട്ട് കൊടുക്കുവാണ്. കുറച്ചും കൂടെ ഒന്ന് തീ അണഞ്ഞു പോകാനുണ്ട്. അപ്പോൾ എന്തായാലും കരിഞ്ജീരകം ഇട്ട് കൊടുക്കുന്നത് അതുകൂടെ ഒന്നുകൂടെ കിടന്നൊന്ന് ചൂടായിക്കോട്ടെ എന്ന് വിചാരിച്ച് ഒന്ന് എല്ലാം കൂടെ ഒന്ന് മാറ്റി ഒരു സ്റ്റീൽ പാത്രത്തിൽ നിരത്തി വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ കൈയൊന്നും പൊള്ളത്തില്ല, കാരണം ഏകദേശം ചിരട്ടക്കറിയുടെ കനലെല്ലാം അണ അണഞ്ഞിട്ടുണ്ട്. അപ്പം കനലൊക്കെ അണഞ്ഞിട്ട് വേണം നിങ്ങൾ എടുക്കാനായിട്ട്. കൈ പൊള്ളി കാല് പൊള്ളി എന്നൊക്കെ പരാതി പറയരുത്. അപ്പോൾ ശ്രദ്ധിച്ചും കണ്ടും എടുക്കാൻ ശ്രമിക്കുക. ഇനി നമുക്ക് മിക്സിയുടെ ചെറിയ ജാറിലിട്ട്, അപ്പോൾ എൻ്റെ മിക്സിയുടെ ജാറിന് ചെറിയൊരു കംപ്ലൈൻ്റ് ഉണ്ട്.
അപ്പം അത് രണ്ട് പ്രാവശ്യം ശരിയാക്കി തന്നെ വീണ്ടും അതിൻ്റെ ആ ഒരു കംപ്ലൈൻറ്റ് മാറുന്നില്ല, ശരിക്കും അങ്ങോട്ട് പൊടിയുന്നില്ല കേട്ടോ. അപ്പം നിങ്ങൾ നല്ല രീതിയിൽ തന്നെ ഫൈൻ പൗഡറാക്കി എടുക്കുക, എന്നിട്ട് നല്ലതായിട്ടൊന്ന് അരിച്ചെടുക്കുകയും കൂടെ ചെയ്യുക കേട്ടോ. അപ്പം ഞാൻ പൊടിച്ചിട്ടൊന്ന് അരിച്ചെടുത്തിട്ടുണ്ട്, എന്നാലും ഒരു തരിതരിപ്പുണ്ട്. അപ്പം ഇത്രയുമല്ല, നല്ലപോലെ അരിച്ചെടുക്കാൻ നിങ്ങൾ ശ്രമിക്കുക. എൻ്റെ മിക്സിയുടെ കുഴപ്പം കൊണ്ടാണ് കേട്ടോ. അപ്പം നല്ലൊരു കറുപ്പ് നിറം നമുക്ക് രണ്ട് ഇൻഗ്രീഡിയൻസ് വെച്ച് തന്നെ അടിപൊളി ഒരു ഹെയർ ഡൈ ആണ്. അടിപൊളി അടിപൊളി എന്ന് ഞാൻ വീണ്ടും പറയുന്നത് നിങ്ങൾക്കത് ചെയ്ത് കാണിക്കുമ്പോൾ, തെളിവോടുകൂടി ചെയ്ത് കാണിക്കുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാകും. അപ്പം ഞാൻ അതിൽ നിന്ന് ഇപ്പോൾ ഈ ഒരു പൗഡർ നമുക്ക് ഒരു ഉണങ്ങിയ ഗ്ലാസ് ബോട്ടിൽ സൂക്ഷിച്ച് വെക്കാം കേട്ടോ. ആവശ്യാനുസരണം നമുക്കെടുക്കാം. ഇനി അതിൽ നിന്നും ഒരു ടേബിൾ സ്പൂണോളം ഞാൻ എടുക്കുകയാണ്. അത് ഉമ്മച്ചിയുടെ മുടിയിൽ ചെയ്ത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിത് എടുക്കുന്നത്. അപ്പോൾ അതിനകത്തേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ജാസ്മിൻ ഹെയർ ഓയിലാണ്. ഇത് എല്ലാവർക്കും നിങ്ങൾക്ക് അറിയാവുന്നതാണ്. നമ്മൾ പുറത്തോട്ടൊക്കെ പോകുമ്പോൾ നമ്മുടെ മുടി ഒരു ഷൈനിങ് ആയിട്ട് കിടക്കാനായിട്ടുമൊക്കെ, അതായത് പറന്ന് കിടക്കാതിരിക്കാനായിട്ടൊക്കെ നമ്മളെ മുടിയിലൊരു സിറം പോലെ ഉപയോഗിക്കുന്നതാണ് ഈ ഒരു jasmine hair oil. Non sticky hair ഓയിലാണ്. കാരണം ഇത് അധികം എണ്ണമയമില്ലാത്ത ഒരു സ്റ്റിക്കി ആയിട്ട്, അതായത് നമ്മുടെ മുടിയിൽ പിടിച്ചാൽ അവിടെ ഇരുന്നോളും, അങ്ങനത്തെ ഒരു ഹെയർ ഓയിലാണ് കേട്ടോ. അധികം ഒട്ടലൊന്നുമില്ല, എന്നാലും നമ്മുടെ മുടിയിൽ തേച്ചാൽ അവിടെ പിടിച്ചിരുന്നോളും. ഒട്ടി ഒട്ടൽ നമ്മുടെ വെളിച്ചെണ്ണ പോലെ ഒട്ടിപ്പിടിച്ചിരിക്കുന്ന ഹെയർ ഓയിലല്ല. അപ്പോൾ ഇത് നിങ്ങൾക്കറിയാമല്ലോ. അപ്പോൾ ഇത് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ വീഡിയോയുടെ ടാഗ് ചെയ്തേക്കാം, ഇല്ലെങ്കിൽ സൂപ്പർ മാർക്കറ്റുകളിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ എന്തായാലും നമുക്ക് അതിലൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അത് ഒന്ന് ഒഴിച്ചിട്ട് ആവശ്യത്തിന് നമുക്കൊരു ഹെയർ ഡൈ മിക്സ് ചെയ്യുന്ന രീതിയിൽ നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ലവണ്ണം തന്നെ മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ അതവിടെ ഇരിക്കട്ടെ. ഇനിയും നമുക്ക് അടുത്തതായിട്ട് രണ്ടാമത് നമുക്ക് ചേർത്ത് കൊടുക്കുന്ന ഒരു ഹെയർ ഡൈ എങ്ങനെയാണെന്ന് നമുക്ക് തയ്യാറാക്കുന്നത് നോക്കാം. അതിനായിട്ട് ഇതുപോലെ തന്നെ അതിൽ നിന്നും ഒരു ടീസ്പൂണോ ഒരു ടേബിൾ സ്പൂണോളം നമ്മൾ ചേർത്ത് കൊടുക്കുക. ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് അടുത്തതായിട്ട് ചേർക്കാനുള്ളത്, അപ്പോൾ അത് ഒരു തുള്ളി വെളിച്ചെണ്ണ ഇല്ലെന്നാണ് ഞാൻ കാണിക്കുന്നത്. ഒരു ടേബിൾ സ്പൂണോളം ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിനകത്തേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് അലോവേരയുടെ ജെല്ലാണ്. അപ്പോൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന വൈറ്റ് അലോവേര ജെല്ല് തന്നെ ചേർക്കാൻ ശ്രമിക്കുക. ഈ ഒരു അലോവേര ജെല്ല് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ വീഡിയോയിലൂടെ ടാഗ് ചെയ്തേക്കാം. അപ്പോൾ ഇത് ക്വാളിറ്റിയുള്ള വൈറ്റ് അലോവേര ജെല്ലാണ്. വീട്ടിലുള്ള അലോവേര ജെല്ല് ചേർത്താൽ നമുക്കതിൻ്റെ റിസൾട്ട് കിട്ടത്തില്ല. എന്നിട്ട് ആവശ്യത്തിന് മിക്സ് ചെയ്യാനായിട്ടുള്ള കറക്റ്റ് കൺസിസ്റ്റൻസിയിലായിരിക്കണം മിക്സ് ചെയ്യേണ്ടത്. അതിനാവശ്യത്തിനുള്ള അലോവേര ജെല്ല് നിങ്ങൾ എടുത്തിട്ട് ഇതുപോലെ തന്നെ മിക്സ് ചെയ്യുക. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കറക്റ്റായിട്ട് കാണുക കേട്ടോ. അപ്പോൾ റിസൾട്ട് കിട്ടാത്തതെന്നു പറയുന്നത് കറക്റ്റായിട്ട് കണ്ടിട്ട് ചെയ്യുമ്പോഴാണ് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുന്നത്. എന്നിട്ട് നമ്മൾ ഇതുപോലെ എൻ്റെ എൻ്റെ ഉമ്മച്ചിയുടെ മുടിയിലാണ് ഞാൻ കാണിക്കുന്നത്. പുള്ളിക്കാരിക്ക് ഇതൊന്നും ഇഷ്ടമില്ലാത്ത ആളാണ്. അങ്ങനെ ഒരു ഹെയർ ഡൈയും ചെയ്യത്തില്ല. നാച്ചുറലായിട്ട് ഇപ്പോൾ എൺപത് വയസ്സാകാറായിട്ടുണ്ട്. അല്ല, ഇടകലർന്ന മുടിയെ കറുത്തിട്ട് വെളുത്തിട്ടുള്ളൂ. ഒരുപാട് മുടി നരയൊന്നുമില്ല. ഇങ്ങനെ ഇടയ്ക്കിടയ്ക്കുള്ള മുടികളെല്ലാം ഇങ്ങനെ വെളുത്ത് വരുന്നതേ ഉള്ളൂ. ഒരുപാട് മുടിയൊക്കെ ഉണ്ടായിരുന്ന ആളാണ് കേട്ടോ. ഇപ്പം ഭയങ്കര തലവേദനയും പ്രശ്നങ്ങളും ഒക്കെ ആയതുകൊണ്ട് മുടിയൊക്കെ ഒരുപാട് കൊഴിഞ്ഞു പോയി. അപ്പോൾ അങ്ങനെ പ്രശ്നമായതുകൊണ്ട് ഞാൻ അങ്ങനൊന്നും നിർബന്ധിക്കത്തില്ല. എങ്കിലും നിങ്ങൾ തെളിവ് കാണിക്കണം തെളിവ് കാണിക്കണം എന്ന് പറഞ്ഞതുകൊണ്ട് തന്നെ പത്തോ ഇരുപത് മിനിറ്റ് അല്ലേ ഉള്ളൂ, അതുകൊണ്ടൊന്ന് ചെയ്ത് കാണിക്കുക കേട്ടോ. എനിക്ക് തന്നെ ഇഷ്ടമില്ല അമ്മച്ചിയുടെ മുടിയിലൊന്നും പുരട്ടുന്നത്. അപ്പോൾ എന്തായാലും ഞാൻ ഉമ്മച്ചിയുടെ മുടിയിലാണ് പുരട്ടി കാണിക്കുന്നത്. അപ്പോൾ ഇതുപോലെ വെളുത്ത മുടിയൊക്കെ ഉള്ള ആൾക്കാർ, വല്യമ്മമാരൊക്കെ ഉണ്ടെങ്കിലും പ്രായമായവരും പ്രായമില്ലാത്തവരും ആർക്ക് വേണമെങ്കിലും ചെയ്യാം. അപ്പോൾ ഇനി ആദ്യം ഞാൻ ഒരു കാണിച്ചു തരാം. ഈ ഒരു പൗഡർ നമുക്ക് വേണമെങ്കിൽ ഇത് നല്ല ഫൈൻ പൗഡറായിട്ട് പൊടിച്ചാലേ കുറച്ചുകൂടി റിസൾട്ട് കിട്ടത്തുള്ളൂ. ഇത് ഇച്ചിരി തരിതരിപ്പുണ്ട്, ഞാൻ പറഞ്ഞല്ലോ നിങ്ങളോട്.
അരിച്ചെടുത്തിട്ട് തരിതരിപ്പ് പോകുന്നില്ല. നല്ല ഫൈൻ പൗഡറായിട്ട് പൊടിച്ചിട്ട് നല്ലവണ്ണം അരിച്ചെടുക്കുക. എന്നിട്ട് നമുക്ക് ഇതുപോലെ പൗഡർ മാത്രം ടച്ചപ്പ്, അതായത് ഈ ഒരു ഹെയറിലല്ല, ചെറിയ ചെറിയ ഫ്രണ്ട് നരയൊക്കെ ഉള്ള ആൾക്കാരുണ്ടല്ലോ, കുഞ്ഞു കുഞ്ഞു നരകളൊക്കെ ഉള്ളവർക്ക് ഇതുപോലെ ഇങ്ങനെ തേച്ച് ടച്ചപ്പ് ചെയ്തുകൊണ്ട് പോകാനായിട്ട് ഈ ഒരു പൗഡർ വളരെയധികം നല്ലതാണ്. അപ്പോൾ അങ്ങനെ ചെയ്തുകൊണ്ട് പോകാം. ഇത്രയും നരയുള്ളപ്പം പറ്റത്തില്ല, ഞാൻ വെറുതെ കാണിക്കുകയാണ്. ഇങ്ങനെ ഫ്രണ്ട് നരയൊക്കെ ഉള്ള ആൾക്കാർക്ക് ചെറുതായിട്ടൊന്ന് പൗഡർ, ഫൈൻ പൗഡറായിട്ട് പൊടിച്ച പൗഡർ നല്ലപോലെ പൊടിച്ചെടുത്തിട്ട് വേണം ഇതുപോലെ ടച്ച് ചെയ്തുകൊണ്ട് നമ്മൾ കയ്യിലൊന്ന് സ്പ്രെഡ് ചെയ്തിട്ട് ഇങ്ങനെ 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 ടച്ചപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ആ നെറ്റിയുടെ ഭാഗത്തുള്ള കുഞ്ഞു കുഞ്ഞു വെളുത്ത മുടിയൊക്കെ നല്ലവണ്ണം കറുപ്പിച്ചെടുക്കാൻ പറ്റും. അങ്ങനെ നമുക്ക് കോമ്പ് ചെയ്തിട്ട് പുറത്തോട്ട് പോകാം കേട്ടോ. എന്നിട്ട് വന്നതിന് ശേഷം വാഷ് ചെയ്ത് കളഞ്ഞാൽ മതി. ഇനി നമുക്ക് അടുത്തതായിട്ട് നമ്മൾ ആദ്യം ഫസ്റ്റ് നമ്മുടെ ആ ജാസ്മിൻ ഹെയർ ഓയിലിനകത്ത് മിക്സ് ചെയ്ത ഹെയർ ഡൈ ആണ് അപ്ലൈ ചെയ്ത് കാണിക്കുന്നത് വെളുത്ത മുടിയിലോട്ട്. അപ്പോൾ ഒരു ബ്രഷ് നിങ്ങൾ എടുക്കുക കേട്ടോ. ഒരു ബ്രഷ് കറക്റ്റായിട്ട് എടുക്കുക. ആ ഒരു ബ്രഷ് വെച്ച് വേണം നമ്മളത് ചെയ്ത് കാണിക്കാനായിട്ട്. അപ്പോൾ ഇനി ഇതുപോലെ ബ്രഷ് എടുത്തതിന് ശേഷം നമ്മൾ ഇതുപോലെ വെളുത്ത മുടിയുള്ള എല്ലാ ഭാഗത്തോട്ടും, അപ്പോൾ ബ്രഷ് ആയതുകൊണ്ട് തന്നെ താഴോട്ട് നന്നായിട്ട് ഇറങ്ങിപ്പോവും. നമ്മുടെ ആ ഒരു മുടിക്കകത്തോട്ട് തന്നെ ആ വെളുത്ത മുടിയുള്ള ഭാഗത്തോട്ടെല്ലാം നല്ലതായിട്ട് അബ്സോർബ് ആകും. അപ്പോൾ ഇതുപോലെ നമ്മൾ ചീപ്പ് വെച്ച് ചീകുന്നത് പോലെ തന്നെ ബ്രഷ് വെച്ചത് ഇതുപോലെ ഇതുപോലെ തേച്ച് തേച്ച് കൊടുക്കുക. എത്ര വെളുത്ത മുടി ഉണ്ടെങ്കിലും നമുക്കിതുപോലെ തേച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒരുപാട് പട്ടുപോലെ വെളുത്ത മുടിയൊക്കെ ആണെങ്കിൽ അവർ ഹെന്നയും ഇനിലേമരി അങ്ങനത്തുള്ള കാര്യങ്ങൾ ചെയ്യുന്നതാണ് നല്ലത്. ഇതുപോലെയുള്ള വെളുത്ത മുടിക്കാണ് ഏറ്റവും ഇത് യൂസ്ഫുൾ ആകുന്നത്. എന്നിട്ട് ഇതുപോലെ ബ്രഷ് വെച്ച് തേണ്ടേ തേക്കുമ്പോൾ തേക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ, തെളിവ് സഹിതം ഞാൻ കാണിച്ചു തരികയാണ്. അപ്പോൾ തന്നെ ആ മുടിയുടെ ആ ഭാഗമെല്ലാം കറുത്ത് കറുത്ത് വരുന്നുണ്ട്. അപ്പോൾ ഇനി നിങ്ങളുടെ ഒരു സംശയം, ഇത് പെട്ടെന്ന് പോവുമോ, തലമുടി കഴുകിയാൽ പെട്ടെന്ന് പോവുമോ എന്നുള്ളതാണ്. അതിൻ്റെയാണ് അടുത്തത് കാണിച്ചു തരുന്നത്. അപ്പോൾ ഞാനത് ഇത് തേച്ച് പിടിപ്പിക്കുകയാണ്. ഇങ്ങനെ തന്നെ തേച്ച് പിടിപ്പിക്കാൻ ശ്രമിക്കുക. ബ്രഷ് കൊണ്ട് തന്നെ, മറ്റേ ബ്രഷ് കൊണ്ട് തേച്ചാൽ പിടിക്കത്തില്ല. പല്ല് തേക്കുന്ന ബ്രഷ് കൊണ്ട് തന്നെ തേച്ച് പിടിപ്പിക്കണം. പല്ല് തേക്കുന്ന ബ്രഷ് എന്നാൽ നമ്മൾ പല്ല് തേച്ച് ഉപയോഗിച്ച ബ്രഷല്ല, നമ്മളൊരു ബ്രഷ്, ഞാൻ ഇതിനകത്തോട്ടൊരു ബ്രഷ് മാറ്റി വെച്ചിട്ടുണ്ട്, ഒരു പുതിയ ബ്രഷ്, അത് വെച്ച് വേണം നമ്മൾ എടുക്കാനായിട്ട്. അപ്പോൾ അത് നല്ലപോലെ ഒന്ന് പിന്നെ ഒരു പുതിയ ബ്രഷ് മാറ്റി വെച്ചേക്കുക. ഇങ്ങനെയുള്ള തലമുടി നരയൊക്കെ ഉള്ള ആൾക്കാർക്ക് പെട്ടെന്നൊന്നൊക്കെ ഒന്ന് പുറത്തോട്ടൊക്കെ പോകണമെങ്കിലും ഒക്കെ തേച്ച് പിടിപ്പിക്കണമെങ്കിൽ നമ്മളിതുപോലെ ഒന്ന് മാറ്റി വെച്ചാൽ മാത്രം മതി. എന്നിട്ട് ഇതുപോലെ മൊത്തത്തിൽ നമുക്ക് ചെയ്യുന്നത്. അപ്പോൾ ഒരു ഭാഗത്ത് മാത്രമേ ഞാൻ ചെയ്യുന്നുള്ളൂ. കാരണം ഉമ്മച്ചിക്ക് ഒരുപാട് ഇങ്ങനെ തേക്കുന്നതുകൊണ്ട് തലവേദന എടുക്കുന്ന ആളാണ്. അതുകൊണ്ട് ഞാൻ അന്ന് ഫ്രണ്ട് മാത്രം ഒന്ന് ചെയ്ത് കാണിക്കുന്നുള്ളൂ, പുറകോട്ടൊന്നും ഞാൻ പോകുന്നില്ല. അപ്പോൾ ഇത്രയും ഭാഗത്ത് മാത്രമേ ഞാൻ ഈ ഒരു നമ്മുടെ എന്താ പറയുക ജാസ്മിൻ ഹെയർ ഓയിലിട്ട ഹെയർ ഡൈ ചെയ്ത് കാണിക്കുന്നത്. ഇനി അടുത്തത് ഞാൻ എടുക്കുന്നത് അലോവേര ജെല്ല് മിക്സ് ചെയ്ത ഹെയർ ഡൈ ആണ് അടുത്തത് കാണിക്കുന്നത്. അത് ഇപ്പുറത്തെ സൈഡിൽ ഞാൻ ചെയ്ത് കാണിക്കുക കേട്ടോ. അപ്പോൾ അലോവേര ജെല്ലിൻ്റെ ഭാഗവും ഇങ്ങനെ ഇതുപോലെ തന്നെ നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പോൾ രണ്ടും ക്രൗൺ ഏരിയ മാത്രമേ ഞാൻ ചെയ്യുന്നുള്ളൂ, പുറകോട്ട് ചെയ്യുന്നില്ല. കാരണം പുള്ളിക്കാരിക്ക് വയ്യാത്തതുകൊണ്ട് തന്നെ അത്രയും ഞാൻ മെനക്കെടുന്നില്ല. അപ്പം നമ്മുടെ നെറ്റിയുടെ കുഞ്ഞ് ഫ്രണ്ടിലോട്ട് കുഞ്ഞു കുടി കുഞ്ഞു കുഞ്ഞ് ചെറിയ മുടികളുണ്ടെങ്കിൽ അത് നമ്മൾ ഒഴിവാക്കുന്ന, ഞാൻ അതിലോട്ട് കയറ്റി ചെയ്തുകൊണ്ട് നെറ്റിയിൽ ഇച്ചിരി കയറിപ്പോയി. അപ്പോൾ അത്രയും ചെയ്യേണ്ട ആവശ്യമില്ല. അങ്ങനെയുള്ള മുടികളുണ്ടെങ്കിൽ ഒന്ന് ഷേവ് ചെയ്ത് കളഞ്ഞാൽ മതി കേട്ടോ. അപ്പോൾ കറക്റ്റായിരിക്കും. അപ്പോൾ ആ ഭാഗത്ത് പറ്റിയിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് അലോവേര ജെല്ല് എടുത്തിട്ട് അതൊന്ന് തുടച്ച് കഴിഞ്ഞാൽ അത് പൂർണ്ണമായിട്ട് മാറിക്കോളും. ഇനിയിപ്പം ഞാനിത് കഴുകിയിട്ട് കാണിക്കാം. കഴുകിയിട്ട് കാണിക്കുമ്പോൾ നമ്മുടെ തലമുടിയിൽ നിന്ന് പോകത്തില്ല. അപ്പം ഒരിക്കലും നിങ്ങൾ ഷാമ്പു വാഷ് ചെയ്തത് പ്ലെയിൻ വാഷ് മാത്രമേ ചെയ്യാവുള്ളൂ. പ്ലെയിൻ വാഷ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് പുറത്തോട്ട് പോകാൻ കുഴപ്പമൊന്നുമില്ല.
ഇനി പിടിക്കുന്നില്ല എന്നവരുണ്ടെങ്കിൽ ഒന്ന് രണ്ട് തവണ കൂടെ നിങ്ങൾ ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് നല്ല റിസൾട്ട്. ഇത് നമ്മുടെ മുടിയെ നല്ല കറുപ്പിക്കാനായിട്ട്, ക്രമേണ നാച്ചുറലായിട്ട് കറുപ്പിക്കാനായിട്ട് സഹായിക്കുന്നുണ്ട്. കാരണം കരിഞ്ജീരകവും ചിരട്ടക്കരിയും എല്ലാം നമ്മുടെ മുടി നാച്ചുറലായിട്ട് കറുപ്പിക്കാൻ നല്ലതാണ്. വെളുത്ത മുടിയൊക്കെ കുറയാനും നല്ലതാണ്. അപ്പോൾ അലോവേര ജെല്ല് വെച്ച് ഇതൊന്ന് ബാക്കി നെറ്റിയുടെ ഭാഗമൊക്കെ ആ പറ്റിയ ഭാഗത്തൊക്കെ ഞാൻ വൃത്തിയായിട്ട് തുടച്ചിട്ടുണ്ട്. എന്നിട്ട് തല കഴുകുമ്പോഴത്തേനും നമുക്ക് ഇത് പോകത്തില്ല, ഷാമ്പു വാഷ് ചെയ്യുന്ന സമയത്തേ പോകത്തുള്ളൂ. അപ്പോൾ ഉമ്മച്ചിയുടെയൊക്കെ ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞിട്ടുണ്ട്, ഒന്ന് തലയൊന്ന് കഴുകിയിട്ട് കാണിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഉമ്മച്ചി തല കഴുകിയിട്ട് തന്നെ ഇപ്പോൾ കാണിക്കും. അപ്പോഴത്തേന് ഈ മുടി നല്ലവണ്ണം തന്നെ കറുത്തിരിക്കുന്നതായിട്ട് കാണാൻ. പിന്നെയും കുറച്ച് പോകുന്നത് നമ്മുടെ അലോവേര ജെല്ല് തേച്ച ഭാഗത്ത് ഒന്ന് കഴുകി കളയുമ്പോൾ ആ ഭാഗത്തെ കുറച്ച് പോകുന്നുണ്ട്. കാരണം അലോവേര ജെല്ലിൻ്റെ ആ ഒരു ഇത് ഹെയർ ഡൈ നമുക്ക് ടച്ചപ്പ് ചെയ്തുകൊണ്ട് പുറത്തോട്ട് പോയിട്ട് പോകാൻ മാത്രമേ പറ്റത്തുള്ളൂ, കഴുകിയിട്ട് പോകാൻ പറ്റത്തില്ല. എന്നാൽ ജാസ്മിൻ ഹെയർ ഓയിൽ തേച്ച ഭാഗം നന്നായിട്ട് കറുത്തിരിപ്പുണ്ടായിരുന്നു. എന്നാലും വലിയ വലിയ കുഴപ്പമൊന്നുമില്ല. ഇപ്പം ഇത് വാഷ് ചെയ്ത് തലമുടി കഴുകിയതാണ്, ഷാമ്പു വാഷ് ചെയ്തല്ല, വെറുതെ കഴുകിയതാണ്. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് ഇത് പോകത്തില്ല. ഇനി പോകുന്നുള്ളവരുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ മൂന്നോ പ്രാവശ്യമൊക്കെ ട്രൈ ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതിന് ശേഷം ഞാൻ ഉണങ്ങിയതിന് ശേഷം ഉള്ള റിസൾട്ട് കാണിക്കാം. അപ്പം ഈ ഉണങ്ങി തലമുടി നമ്മുടെ തോർത്തി കഴിയുമ്പോഴത്തേനും അലോവേര ജെല്ലിൻ്റെ ആ ഭാഗത്ത് കുറച്ച് പോയിട്ടുണ്ട്. എന്നാലും ഇട കളർന്നൊക്കെ കറുപ്പ് നിൽപ്പുണ്ട്. ഫ്രണ്ടിലെ ആ ഒരു നമ്മൾ ചെയ്ത ഭാഗത്തൊക്കെ അത്യാവശ്യം കറുപ്പുണ്ട്. എന്നാൽ കൂടുതലും പിടിച്ചു നിൽക്കുന്നത് നമ്മുടെ ജാസ്മിൻ ഹെയർ ഓയിൽ തേച്ച ഭാഗമാണ്. അപ്പോൾ ഞാനിതിപ്പോൾ കാണിച്ചു തരാം എങ്ങനെയാണ്. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടമാകുകയാണെങ്കിൽ നിങ്ങളുടെ റിലേറ്റീവ്സും ഫ്രണ്ട്സിനും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതാണ് ഫൈനൽ റിസൾട്ട്. നല്ല രീതിയിൽ തന്നെ അത്യാവശ്യം കുഴപ്പമില്ലാതെ കറുപ്പുമായിട്ട് നിൽപ്പുണ്ട്. ഇപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് ചെയ്തുകൊണ്ട് പോകാം. അപ്പോൾ എല്ലാവരും ഒറ്റ തവണ ചെയ്തിട്ട് റിസൾട്ട് കിട്ടുന്നതാണ്. വീണ്ടും ഒന്നുകൂടെ ട്രൈ ചെയ്ത് നോക്കാൻ മറക്കല്ലേ. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം.